Hi dears, NEET UG നമ്മൾ അതിനെ പറ്റിയിട്ട് ആദ്യം മുതൽ കോൺട്രവേഴ്സീസ് ഒന്നും സംസാരിക്കാതിരുന്നതാണ് കേട്ടോ. കാരണം നമ്മൾ ഇതൊന്നും സംസാരിച്ചിട്ടൊരു കാര്യമില്ല എന്ന് നമുക്ക് തോന്നാറുണ്ട്. ഈ നീറ്റ് എന്ന് പറയുന്ന എക്സാം തന്നെ എനിക്ക് തോന്നാറ് സാധാരണക്കാരെ പൊട്ടന്മാരാക്കുന്ന ഒരു എക്സാമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് പേഴ്സണലി. കാരണം ഈ ഒരു മൂന്നാലഞ്ച് വർഷമായിട്ട് ഈ നീറ്റിൻ്റെ എല്ലാ കാര്യങ്ങളും മിക്കതും ഫോളോ അപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ വർഷങ്ങളിലൊക്കെ നമ്മൾ കേൾക്കുന്നതാണ് എന്ത്, ഈ നീറ്റ് സ്കാം എല്ലാ വർഷവും കേൾക്കുന്നുണ്ട്. നോർത്ത് ഇന്ത്യയിൽ ടെലഗ്രാമിലൂടെ ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്ന് കിട്ടുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോച്ചിങ് ഏജൻസിക്ക് ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുക, അല്ലെങ്കിൽ ഇത്രയൊക്കെ സേഫായിട്ട് തമ്പ് ഇംപ്രഷനും മുഴുവൻ ഇംപ്രഷനും ഒക്കെ കൊടുത്തിട്ടും എന്ത് ബയോമെട്രിക് സംവിധാനങ്ങളെയൊക്കെ തകർത്തിട്ട് വേറൊരാൾ പോയി എക്സാം എഴുതുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എല്ലാ വർഷവും കേൾക്കുന്നുണ്ട്. ഇതിനെതിരെ ചിലരെങ്കിലുമൊക്കെ കേസിന് പോകുന്നുണ്ട്, പക്ഷെ ഒന്നും നടക്കുന്നില്ല. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിലൊക്കെ എന്തെങ്കിലും ചെയ്യണം എന്നുണ്ട് ആ വർഷം. പക്ഷെ നമുക്ക് കൂടുതൽ എന്ത് ചെയ്യാൻ പറ്റും, ഒരു മെയിൽ അയക്കാൻ പറ്റും, അല്ലെങ്കിൽ ഒരു ലെറ്റർ ചെയ്യാൻ പറ്റും. അതിൽ കൂടുതലൊന്നും നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കൊന്നും ചെയ്യാൻ പറ്റാറില്ല, അല്ലേ? അപ്പം അതുകൊണ്ട് തന്നെ ഇതിനെപ്പറ്റി സംസാരിച്ചിട്ട് എന്ത് കാര്യം, നമ്മുടെ എനർജി നിങ്ങൾക്ക് ടെൻഷനും തരാം എന്നല്ലാതെ ഇതിനെപ്പറ്റി കൂടുതൽ സംസാരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഇപ്പം എന്തായാലും അതിൻ്റെ ഒരു കേസിൻ്റെ കാര്യം പറയാനാണ് നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ ആ ഒരു ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പം എന്തായാലും ഈ സൈലം എന്ന് പറഞ്ഞിട്ടൊരു കോച്ചിങ് സെൻറ്റർ അവരെടുത്ത, അതായത് നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കൊന്നും ചെയ്യാൻ പറ്റാത്തടത്ത് അവർ ചെയ്യുന്ന ആ ഒരു കേസ് അവരിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പ്രസ് മീറ്റിൽ കണ്ടായിരുന്നു. അവർ സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്യാന്നുള്ളത് കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. അല്ലാതെ നമ്മൾ കേരളത്തിൽ നിന്ന് ഇതുവരെ ഒരു ക്വസ്റ്റ്യനിങ്ങോ അല്ലെങ്കിൽ ഫയലോ ഒന്നും നമ്മൾ കണ്ടില്ല. ഇപ്പം ഈ ഒരു വിധി അല്ലെങ്കിൽ ഈ ഒരു കേസ് ചെയ്യുന്നത് തന്നെ Tanmay Chattopadhyay versus National Testing Agency and others എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതിലാണ് ഇപ്പോൾ ഈ ഒരു വിധി വന്നേക്കുന്നത് നിങ്ങളോട് പറയാൻ പോകുന്നത്. അല്ലാതെ നമ്മൾ വേറെ ആരും ഇവിടെ ഒരു കേസും കാര്യങ്ങളൊന്നുമില്ല. അപ്പം എന്തായാലും സൈലം അവർ കേസ് ഫയൽ ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞു. മേ ബി മൺഡേ എന്ന് വെച്ച് കഴിഞ്ഞാലുള്ള വർക്കിംഗ് അവേഴ്സ് ആയിരിക്കും. നമുക്കത് എന്തായാലും നോക്കാം. എന്തായാലും അവരങ്ങനെയെങ്കിലും പറയുന്നുണ്ടല്ലോ, അപ്പോൾ അത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു പിന്നെ നമുക്ക് പക്ഷേ ഇപ്പോൾ മാർക്ക് കൂടുതൽ, ഇത് ഈ മാർക്കിൻ്റെ ഒരു കാര്യം നമ്മൾ ഇതുവരെ കേൾക്കാത്തതാണ്. 2018 ഒരു സംഭവം എടുത്തിട്ട് പറയുന്ന ഒരു കാര്യമാണ്. പക്ഷെ നമ്മൾ അതിൽ എന്തെങ്കിലും ഒരു പോസിറ്റീവ് റെസ്പോൺസിനാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അല്ലാതെ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്ന് കിട്ടി അല്ലെങ്കിൽ മറ്റു ഇത് കാര്യങ്ങൾക്കൊന്നും നിങ്ങളൊന്നും അതിലൊന്നും പ്രതീക്ഷിക്കേണ്ട, അതൊന്നും നടക്കാൻ പോകുന്നില്ല. കാരണം അതൊക്കെ എല്ലാ വർഷവും നടക്കുന്നതാണ്, കേസുകൾ ഫയൽ ചെയ്യുന്നതാണ്. കുറേ കൗൺസിലിംഗ് നീണ്ടു പോകുക എന്നല്ലാതെ ഇതിൽ വലിയ വ്യത്യാസങ്ങളൊന്നും വരാറില്ല. ഇപ്പം നമ്മൾ തന്നെ നമുക്കെങ്കിലും തോന്നാറില്ലേ, എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട് അങ്ങനെ മാർക്ക് കൊടുത്തു എന്നുള്ള ആ ഒരു കോമിക്കായിട്ടുള്ള ആ NTAയുടെ ആ നോട്ടീസ് കണ്ടപ്പോൾ എനിക്ക് അപ്പം തോന്നിയൊരു കാര്യം എന്താണെന്നറിയോ, അങ്ങനെ മാർക്ക് കൊടുക്കാനാണെങ്കിൽ നിങ്ങൾ മണിപ്പൂരിലെ കുട്ടികൾക്ക് കൊടുക്കണമായിരുന്നു. കാരണം അവരത്രയും സ്ട്രഗിൾ ചെയ്താണ് അവർ ആ എക്സാമൊക്കെ എഴുതാൻ വന്നത്. അവർ അങ്ങനെ സ്ട്രഗിൾ ചെയ്യണവർക്കായിരുന്നു, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ സ്ട്രഗിൾ ചെയ്യണവർക്കായിരുന്നു ആ ഒരു മാർക്ക് നിങ്ങൾ കൊടുക്കേണ്ടി, അങ്ങനെ കൊടുക്കുന്നത് ന്യായമല്ല. പക്ഷേ അവരുടെ സിറ്റുവേഷൻ നമ്മളത് എല്ലാ ദേശീയ മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ ഒരു ഇത് ഞാൻ പൊളിറ്റിക്സ് പറയുന്നതല്ല, ഇങ്ങനെയുള്ളൊരു കാര്യം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു കേസുകൾ നടന്നു പോകുന്നത് കൊണ്ട് നമുക്ക് പറ്റുന്ന പ്രശ്നം മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഈ കൗൺസിലിംഗ് ഇങ്ങനെ നീണ്ടുപോകും. ഈ കൗൺസിലിംഗ് നീണ്ടു പോകുമ്പോഴും ഈ ബോർഡർ ലൈനിലൊക്കെ നിൽക്കുന്ന കുട്ടികളുണ്ടാവുമല്ലോ, MBBSന് ഒരു അഡ്മിഷൻ കിട്ടിയില്ലെങ്കിൽ അടുത്തത് എന്ന് വിചാരിച്ചിട്ട് കുറച്ച് പേര് റിപ്പീറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ടാവും, കുറച്ച് പേര് അത് കിട്ടിയില്ലെങ്കിൽ അടുത്തൊരു ഓപ്ഷൻ വിചാരിച്ചിട്ടുണ്ടാവും. അപ്പം ആ ഒരു കൗൺസിലിംഗ് ഒക്കെ നടന്നു പോകും. MBBSൻ്റെ കൗൺസിലിങ്ങിനെ കേസും കൂട്ടം അത് അടുത്തതിലേക്ക് മാറ്റിവെച്ചു, ആ ബെഞ്ച് കേൾക്കാൻ മാറ്റിവെച്ചു, അങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നതല്ലാതെ ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടായി കിട്ടുമോ എന്ന് നമ്മൾ പ്രതീക്ഷിക്കാം. എന്തായാലും നമുക്ക് ഹോപ്പാണല്ലോ. അപ്പോൾ ഈ ഒരു റാങ്കെങ്കിലും ഒന്ന് പുതുക്കി കുറച്ച് പേരെങ്കിലുമൊക്കെ ഒന്ന് മുമ്പിലേക്ക് വരുവാണെങ്കിൽ നമുക്കതൊരു സന്തോഷം. കേരളത്തിലൊക്കെ ഇപ്പോൾ നിങ്ങൾക്കറിയാലോ ഈ എത്രമാത്രം പ്രശ്നങ്ങൾ ഇതും കൊണ്ട് ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ കേസിൻ്റെ കാര്യം പറയാം, കാരണം ഇത് പറഞ്ഞു നിന്നാൽ നമുക്ക് എവിടെ എത്തൂല. നമ്മുടെ ആ ഒരു ദേഷ്യ അമർഷമൊക്കെ ഇങ്ങനെ പറഞ്ഞു പോകാന്നല്ലാതെ എന്തായാലും നമുക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റും അല്ലേ? ഒരു മെയിൽ അയക്കുക അല്ലെങ്കിൽ ഒരു ലെറ്റർ അയക്കുക എന്നല്ലാതെ കൂടുതൽ നമുക്കൊന്നും ചെയ്യാനില്ല. അപ്പോൾ കേരളത്തിൽ നിന്ന് വേറൊരു കേസും ഞാൻ എവിടെയോ റെഫർ ചെയ്തിട്ട് കണ്ടില്ല. ഈ ഒരു കേസല്ലാതെ നമ്മളെവിടെയും കണ്ടില്ല. പിന്നെ സൈലം എന്ന് പറയുന്ന ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് പറഞ്ഞ ഒരു അവർ പ്രസ് മീറ്റിൽ പറയുന്നു കൊടുക്കൂ എന്നുള്ളത് അതിന് എന്തായാലും അതൊരു നല്ല കാര്യമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത് അല്ലേ. നമുക്ക് എന്തായാലും ഈ ന്യൂസ് ഒന്ന് കേൾക്കാം കേട്ടോ. അപ്പോൾ കൽക്കട്ട ഹൈക്കോർട്ട് NTAയുടെ അടുത്ത് പ്രതികരണം തേടിയേക്കാണ് ഈ പൊതു താല്പര്യ ഹർജിയിൽ ഇത് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു കേസ് കൊടുത്തിരിക്കുന്നത് Tanmay Chattopadhyay versus National Testing Agency and others എന്നുള്ള ആ ഒരു പൊതു താല്പര്യ ഹർജിയാണ് കൊടുത്തേക്കുന്നത്. PIL കേട്ടോ, പബ്ലിക് ഇൻട്രസ്റ്റ് എന്നുള്ള ആ ഒരു PIL വരുന്ന ആ ഒരു രീതിയാണ് വന്നേക്കുന്നത്. പൊതു താല്പര്യ ഹർജിയാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെയാണ് ഇപ്പോൾ പറഞ്ഞേക്കുന്നത്, ആ ഒരു പ്രതികരണം തേടിയിരിക്കുന്നത്. അതായത് കോടതി ചോദിച്ചേക്കുന്നത്, നിങ്ങൾ ഈ ഒരു എക്സാമിന് മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുന്നതിൽ അല്ലെങ്കിൽ റിസർവേഷൻ പോളിസി എന്താണ്, സ്റ്റേറ്റിൻ്റെയും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയും ഫോളോ ചെയ്യുന്ന ആ ഒരു റിസർവേഷൻ പോളിസി എന്താണെന്നുള്ളതിൻ്റെ അഫിഡവിറ്റ് വെളിപ്പെടുത്താനാണ് NTAയുടെ അടുത്തിപ്പോൾ ഇത് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഏറ്റവും സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇതിൽ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നത് ഈ കേസ് എന്തിനാ, അല്ലെങ്കിൽ ഇവർ മാർക്ക് കൊടുത്തത് എന്തിനാ ആശ്രയിച്ചിട്ടാണ്, ഏത് കേസിനെ ആശ്രയിച്ചിട്ടാണെന്നൊക്കെയുള്ള NTAയുടെ ആ ഒരു മറുപടിയൊക്കെയാണ് പറയുന്നത്. 2018 ആ ഒരു റിട്ട് പെറ്റീഷനാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്, അക്ഷിത് അഗർവാളിൻ്റെ കാര്യങ്ങളൊക്കെയാണ് അതിൽ പറയുന്നത്. അങ്ങനെ ആ ഒരു കാര്യത്തിനനുസരിച്ചിട്ടാണ് മാർക്ക് കൊടുത്തേക്കുന്നത് ഇപ്പോൾ ഇവർക്ക് എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇതനുസരിച്ചിട്ട് നമുക്ക് വിഷമകരമായിട്ടുള്ളൊരു സംഗതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കൗൺസിലിംഗ് പ്രക്രിയയുടെ ഫലം റിട്ട് ഹർജിയുടെ ഫലത്തിന് അനുസൃതമായിരിക്കും എന്നുള്ളതും പറയുന്നുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇത് നടക്കുന്നവരെ, അതായത് ഇനി കോടതിയുടെ ഒരു ഉത്തരവുണ്ടാകുന്നത് വരെ NEET UG 2024 പരീക്ഷയുമായി ബന്ധപ്പെട്ട രേഖകൾ NTA സംരക്ഷിക്കണമെന്ന നിർദ്ദേശത്തോടെ രണ്ടാഴ്ചയ്ക്ക് ശേഷം ഒരു റെഗുലർ ബെഞ്ചിന് മുമ്പാകെ കോടതി വിഷയം പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇപ്പോൾ MCCയുടെ കൗൺസിലിംഗ് ആണെങ്കിലും സ്റ്റേറ്റിന്റെ ആണെങ്കിലും ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ മാർക്ക് കൊടുത്ത് കേരള റാങ്കിലേക്ക് ആക്കണം എന്നൊക്കെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിലും കുറച്ച് ഡിലേ ആവും. അപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്യാം എന്നപ്പോൾ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ കേസുകൾ ഇനിയിപ്പോൾ അതിന്റെ ആ ഒരു കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ട് എന്തായാലും തൽക്കാലത്തേക്ക് അവർ ഫ്രീസ് ചെയ്തേക്കാണ് എല്ലാ കാര്യങ്ങളും. ഓക്കെ, കോടതി ആ ഒരു രേഖകൾ സംരക്ഷിക്കണം എന്ന് പറഞ്ഞേക്കണേ കൊണ്ട് തൽക്കാലത്തേക്ക് ഇപ്പോൾ ഒന്നുമില്ല. എന്തായാലും ഈ ഒരു സമയം കൊടുത്തേക്കുന്ന ഈ വ്യാഴാഴ്ചയാണ്, അതായത് വരുന്ന വ്യാഴാഴ്ചയാണ്. അപ്പോൾ അതിന് ശേഷമാണ് ഇനി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാനായിട്ട് സാധിക്കുള്ളൂ. അതിന്റെ ഇടയ്ക്ക് ഇനി മറ്റു കോടതികൾ ഏതെങ്കിലും ഇടപെട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ നമുക്കറിയാനായിട്ട് സാധിക്കും. ന്യൂസ് പേപ്പർ വഴിയും അല്ലെങ്കിൽ ഇതുപോലുള്ള ഇതൊക്കെ വഴി നിങ്ങൾക്ക് ഓൺലൈൻ മീഡിയാസൊക്കെ വഴി അറിയാനായിട്ട് സാധിക്കും. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, നോക്കാം കേട്ടോ. Take care, stay blessed. Thank you.